ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗോകുലിന്റെ വക്കീൽ പറയുന്നുണ്ട്, മനുഷ്യന്റെ മനസ്സാണെങ്കിൽ ഒരുപാട് നീചകരമായ മനസ്സാണ്, സ്വന്തം കാര്യം സാധിക്കാൻ വേണ്ടി എന്തും ചെയ്യുമെന്നൊക്കെ പറയുന്നു. കാമുകനൊപ്പം ഒളിച്ചോടാൻ വേണ്ടി സ്വന്തം കുഞ്ഞിനെ കല്ലിലടിച്ചു കൊല്ലുന്ന അമ്മമാരുടെ നാടാണിതെന്നൊക്കെ പറയുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെ ഗംഗയാണെങ്കിൽ മഹിയെ സ്വന്തമാക്കാൻ വേണ്ടി കുഞ്ഞിനെ സ്നേഹം നടിച്ച് സ്വന്തമാക്കുകയും ആ വഴിക്ക് മഹിയെ വിവാഹം കഴിക്കുകയും ചെയ്തതിന് ശേഷം രണ്ടുപേരെയും ജീവിതത്തിൽ മാളു ശല്യമാകുമെന്ന് കരുതിയിട്ട് മാളുവിനെ ഒഴിവാക്കാൻ ശ്രമിച്ചതാണെന്നൊക്കെ പറയുന്നു. വക്കീൽ പറയുന്നത് കേട്ടിട്ട് ഗംഗയ്ക്ക് ഒരുപാട് സങ്കടമാകുന്നു. ഗംഗ ഒരുപാട് കരയുന്നുണ്ട്. ഗംഗയോടൊപ്പം എല്ലാത്തിനും മഹേശ്വരും കൂട്ടു നിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള കാലം മാളുവിന്റെ ജീവൻ അപകടത്തിലാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുഞ്ഞിന്റെ ജീവൻ സുരക്ഷിതത്വമല്ലെന്നും ഞാൻ ഈ കോടതിയിൽ ബോധ്യമാക്കുന്നു. കുഞ്ഞിനെ ഗൗരിയുടെ അമ്മയ്ക്ക് വിട്ടുകൊടുത്തിട്ട് കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവർക്ക് തക്കതായ ശിക്ഷയും കൊടുക്കണമെന്ന് കോടതിയോട് അപേക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഗോകുലിന്റെ വക്കീലാണെങ്കിൽ വാദം നിർത്തുകയാണ്. മഹിയോട് ഇന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഗോകുലിന്റെ വക്കീൽ പറഞ്ഞതൊക്കെ ശരിയാണോ, ഗംഗ മാളുവിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ ഒരിക്കലും അങ്ങനെ ശ്രമിക്കുന്നില്ല, എപ്പോഴുമാണെങ്കിൽ മാളുവിനെ രക്ഷിക്കാൻ മാത്രമേ ഗംഗ നോക്കിയിട്ടുള്ളെന്നൊക്കെ പറയുന്നു. മാളു കിണറ്റിൽ വീണ സമയത്ത് പോലും ഫയർഫോഴ്സോ പോലീസോ മടിച്ച കാര്യം ഗംഗയാണ് ചെയ്തത്, ഗംഗയാണ് മാളുവിനെ രക്ഷിച്ചതെന്നൊക്കെ പറയുന്നു. മഹി പറയുന്നുണ്ട്, എന്റെ കുഞ്ഞിനെ ഞാൻ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്ന് പറയുന്നത് അടിസ്ഥാനമില്ലാത്ത ആരോപണം മാത്രമാണെന്നൊക്കെ. ജഡ്ജി അപ്പോൾ പറയുന്നുണ്ട്, രണ്ട് സൈഡിലുള്ള വാദവും കേട്ടു, ഇനി കുഞ്ഞിന്റെ കാര്യമാണ് അറിയേണ്ടത്, മാളുവിനെ കൊണ്ടുവരാനെന്ന് പറയുന്നു. ഗൗരിയുടെ അമ്മ മാളുവിനെ പ്രതിക്കൂട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഗോകുലിന്റെ വക്കീൽ ചോദിക്കുന്നുണ്ട്, മാളുവിനോട് എന്താണ് സംഭവിച്ചത്, അന്ന് മോളെ കിണറ്റിലിട്ടത് ഗംഗയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ ഇന്ദ്രൻ വക്കീൽ എതിർക്കുകയാണ്. ഇന്ദ്രൻ വക്കീൽ പറയുന്നുണ്ട്, മാളൂനാണെങ്കിൽ ഓർമ്മ നഷ്ടപ്പെട്ടിരിക്കുകയാണ്, കൂടുതൽ പ്രഷർ കൊടുക്കരുതെന്ന് ഡോക്ടറെ പറഞ്ഞിട്ടുണ്ട്. വക്കീൽ ഇല്ലാത്ത കാര്യം മാനിപ്പുലേറ്റ് ചെയ്ത് മാളുവിനെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നൊക്കെ പറയുന്നു. ജഡ്ജി അപ്പോൾ വക്കീലിനെ വഴക്ക് പറയുന്നുണ്ട്, കുട്ടിക്ക് കൂടുതൽ പ്രഷർ കൊടുക്കരുത്, അങ്ങോട്ട് ചോദിച്ച് നിർബന്ധിച്ചൊന്നും പറയിപ്പിക്കണ്ട എന്നൊക്കെ പറയുന്നു. ജഡ്ജി മാളുവിനോട് ചോദിക്കുന്നുണ്ട്, മോൾക്ക് എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്നൊക്കെ. മാളു അപ്പോൾ ഓർക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. ഗംഗ അപ്പോൾ പരമശിവനെ പ്രാർത്ഥിക്കുന്നുണ്ട്, മാളുവിന് ഓർമ്മ കിട്ടണേന്നൊക്കെ പറഞ്ഞിട്ട്. മാളു ഒന്നും പറയാതെ നിൽക്കുന്നത് കാണുമ്പോൾ ഗൗരിയുടെ അമ്മയ്ക്കും ഗോകുലിനുമൊക്കെ ഒരുപാട് സന്തോഷമാകുന്നു. ജഡ്ജി അപ്പോൾ വിധി തയ്യാറാക്കി പറയാൻ തുടങ്ങുകയാണ്. കുട്ടിക്ക് ഓർമ്മയില്ലാത്തത് കൊണ്ട് എന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും മാളു ബഹളം വെക്കുന്നുണ്ട്, എനിക്കെല്ലാം ഓർമ്മയുണ്ടെന്നൊക്കെ പറയുന്നു. മാളു പറയുന്നുണ്ട്, എന്നെ ഗംഗ സ്കൂളിൽ വിട്ടിട്ട് പോയി, അതിനുശേഷം ആരോ എന്നെ തട്ടിക്കൊണ്ടുപോയി, പിന്നീട് എന്നെ കിണറ്റിലിട്ടത് നകുലാണെന്ന് പറയുന്നു. ഗംഗ എന്റെ അമ്മയാണ്, എനിക്ക് എന്റെ ഗംഗയെ ഒരുപാട് ഇഷ്ടമാണ്, എനിക്ക് എന്റെ അച്ഛന്റെയും ഗംഗയുടെയും കൂടെ പോകാനാണ് ഇഷ്ടമെന്നൊക്കെ പറയുന്നു.
ജഡ്ജി പറയുന്നുണ്ട്, വാദിഭാഗം പറഞ്ഞ കാര്യങ്ങളിലൊന്നും ഒരു ന്യായവുമില്ലെന്ന് മനസ്സിലായത് കൊണ്ട് ഈ കേസ് ഡിസ്മിസ് ചെയ്യുന്നു എന്ന് പറയുന്നു. അതുമാത്രമല്ല, മാളവികയെ മാളവികയുടെ അച്ഛന്റെയും ഭാര്യയുടെ കൂടെ വിടാനും കോടതി ഉത്തരവിടുന്നെന്ന് പറയുന്നു. ജഡ്ജി പറയുന്ന വിധി കേൾക്കുമ്പോൾ ഗൗരിക്കും ഗംഗയ്ക്കും മഹിക്കും മാളുവിനും എല്ലാം ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. മാളുവിനെ തട്ടിക്കൊണ്ടുപോയി കിണറ്റിലിട്ടതിന്റെ പേരിൽ ആ നകുലിനെ കണ്ടുപിടിച്ച് ശിക്ഷിക്കണമെന്നും പോലീസുകാർക്ക് ഓർഡർ കൊടുക്കുന്നുണ്ട്. കോടതി ഉത്തരവെല്ലാം കേട്ടിട്ട് ഗൗരിയുടെ അമ്മയ്ക്കും അതുപോലെ ഗോകുലിനുമാണെങ്കിൽ ഒട്ടും സഹിക്കുന്നില്ല, ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. മാളു ഒരുപാട് സന്തോഷത്തോടെ ഓടി ഗംഗയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഗംഗ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു. മഹിയും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു. മഹി ഇന്ദ്രനോട് ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. ഗൗരിയുടെ ആത്മാവിനും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഗൗരി പറയുന്നുണ്ട്, ഞാൻ ആഗ്രഹിച്ചു തന്നെയാണ് നടന്നതെന്നൊക്കെ. ഗംഗയും മഹിയും മാളൂനെയും കൊണ്ട് കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗരിയുടെ അമ്മയും ഗോകുലും കാറ് തടഞ്ഞു നിർത്തുന്നുണ്ട്. ഗംഗയും മഹിയും വെളിയിലേക്ക് ഇറങ്ങിയിട്ട് എന്താ കാര്യമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗോകുൽ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ പെങ്ങളെ കൊന്നതുപോലെ ഞങ്ങളുടെ കുഞ്ഞിനെ കൊല്ലാൻ നീ ശ്രമിച്ചാൽ അതൊന്നും നടക്കത്തില്ല എന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടൻ ഗൗരി ചേച്ചി ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ. ഗോകുൽ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ പെങ്ങളും ഇതുപോലെയൊക്കെയാണ് പറഞ്ഞത്, ഗംഗയുടെ അവസ്ഥ നാളെ ഇങ്ങനെ തന്നെയായിരിക്കുമെന്നൊക്കെ പറയുന്നു. ഗൗരിയുടെ അമ്മ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എന്റെ കൊച്ചുമോളെ എനിക്ക് വേണം, അതുകൊണ്ട് ഞാൻ അത് നേടാൻ വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നൊക്കെ പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ട് രണ്ടുപേരും വാശിയോടെ അവിടെ നിന്നും പോകുന്നുണ്ട്. മഹിയും ഗംഗയും കാറിലേക്ക് ചെല്ലുമ്പോൾ മാളു ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നം, വീണ്ടും അവരെന്നെ കൊണ്ടുപോകാൻ വന്നതാണോ എന്നൊക്കെ ചോദിക്കുന്നു. മഹി അപ്പോൾ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. മാളു അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പാർക്കിൽ പോകണമെന്ന്. മഹി ആദ്യം പിന്നീട് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. മാളു നിർബന്ധിക്കുമ്പോൾ പിന്നെ കൊണ്ടുപോകാമെന്ന് സമ്മതിക്കുന്നു. മാളുവിന്റെ ആഗ്രഹം പോലെ തന്നെ മഹിയും ഗംഗയും മാളുവിനെ പാർക്കിൽ കൊണ്ടുപോകുന്നു. മാളുവിനെ പാർക്കിൽ കൊണ്ടുപോയി ഒരുപാട് സന്തോഷിപ്പിക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.